തളിപ്പറമ്പ് പ്രദേശത്തുള്ള കേരള ബിൽഡിംഗ് ഓണേഴ്സിന്റെ കെ ബി ഡബ്ല്യു എ മെമ്പർമാരുടെ ജനറൽ ബോഡി യോഗം നടന്നു. റിക്രിയേഷൻ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ബിൽഡിംഗ് ഉടമകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പരിഹരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. തളിപ്പറമ്പ് പ്രദേശത്തുള്ള കേരള ബിൽഡിംഗ് ഓണേഴ്സിന്റെ മെമ്പർമാരുടെ ജനറൽ ബോഡി യോഗം റിക്രിയേഷൻ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. റഹീം ഖാജിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ മുഹമ്മദ് അലി, അസീസ് പിലാത്തറ, സുരേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട മുഹമ്മദ് ഷബീർ, മറ്റൊരു സെക്രട്ടറി അനീസ്, പ്രിയപ്പെട്ട അബ്ദുറഹിമാൻ, മറ്റു ബഹുമാന്യരായ ബിൽഡിംഗ് ഉടമകളെ, വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ റഹീമാജി പ്രസിഡന്റായിരുന്ന ആ കാലം.
യോഗത്തിൽ കെ പി അനീസ് ഷദീർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സി എച്ച് അലി മുൻ കമ്മിറ്റിയുടെ പ്രവർത്തനവും വരവ് ചിലവ് കണക്കുകളും അവലോകനം ചെയ്ത് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് എസ് എം പിയുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. President Abubakar K K, general secretary T K Muhammad Kunhi, treasurer Muhammad Ashraf K P, working president A P Ummer, Udaykumar, Rasheed Kodiyil തുടങ്ങിയവർ വൈസ് പ്രസിഡന്റായും സെക്രട്ടറിമാരായി K V Faisal, C T Ashraf, P P Moideenkutty തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. വേദിയിൽ വിവിധ യൂണിറ്റ് ഭാരവാഹികളായ അബ്ദുൾ റഹ്മാൻ, സുരേന്ദ്രൻ, വിജയൻ, അനന്തൻ, മൊയ്തു എന്നിവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വിവിധ നിയമവശങ്ങളെക്കുറിച്ച് അനീസ് പിലാത്തറ ക്ലാസ് എടുത്തു. ടി കെ മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും മുഹമ്മദ് അഷ്റഫ് ടി എഫ് സി നന്ദിയും അറിയിച്ചു. കേരളത്തിലെ ബിൽഡിംഗ് ഉടമകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കണമെന്നും വാടക നിയന്ത്രണ ബിൽ കേന്ദ്രം നടപ്പിലാക്കുന്ന വാടക നിയമങ്ങൾ കേരളത്തിലും നടപ്പിലാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.